നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നമുക്ക് കഴിഞ്ഞ മാസം രണ്ട് ഗഡു പെൻഷൻ ലഭിച്ചു. കുടിശ്ശിക ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ജനുവരി മാസത്തെ വിതരണവും. ഇനി ബാക്കിയുള്ള കുടിശ്ശിക മൂന്ന് ഗഡുക്കളാണ് നാലായിരത്തി എണ്ണൂറ് രൂപ. ഇത് നമുക്ക് ഏപ്രിൽ മാസം മുതൽ വിതരണം നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷമാണ് ആ ഗഡുക്കളുടെ വിതരണം നടക്കുക. എന്നാലും ഫെബ്രുവരി മാസവും അതോടൊപ്പം മാർച്ച് മാസങ്ങളിലുമെല്ലാം നമുക്ക് അതാത് മാസങ്ങളിൽ ലഭിക്കേണ്ട സഹായം മുടക്കം കൂടാതെ തന്നെ വിതരണം ചെയ്യുന്നതുമായിരിക്കും. പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഈ ഒരു മാസം പരിഗണിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ച പ്രധാന തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നതുമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ വിഭാഗ റേഷൻ കാർഡുകൾക്കും ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആറാം തീയതി മുതൽ ആരംഭിക്കുമെന്ന് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ജനുവരിയിലെ റേഷൻ വിതരണം വാങ്ങാനുള്ളവർ അത് വാങ്ങണമെന്നും പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. ജനുവരിയിലെ റേഷൻ വിതരണം വാങ്ങാൻ വേണ്ടി ഫെബ്രുവരി മാസം നാലാം തീയതി വരെ സമയം സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻഗണന വിഭാഗത്തിലെ കാർഡുടമകൾ, A V O B P L കാർഡൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ആനുകൂല്യം വാങ്ങണം. അല്ലെങ്കിൽ അവരുടെ മുൻഗണന നഷ്ടമാകുന്നതിന് അതിടയാക്കിയേക്കും. ബാക്കിയുള്ള റേഷൻ കാർഡാണെങ്കിലും ആനുകൂല്യങ്ങൾ വാങ്ങുക. ഇനി വാങ്ങാൻ സാധിച്ചില്ല എങ്കിൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അത് ആറാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ അത്തരം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എ വി റേഷൻ കാർഡുകൾക്ക് ഒരു കിലോ സ്പെഷ്യൽ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ കൂടി ഈ ഒരു ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണത്തിൽ ചേർത്തിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യമെമ്പാടുമുള്ള കർഷകരെ ചേർത്ത് പിടിച്ച കേന്ദ്ര സർക്കാർ അഞ്ച് ലക്ഷം രൂപയുടെ വായ്പാ പരിധി കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മുൻപ് മൂന്ന് ലക്ഷം രൂപയായിരുന്ന സാമ്പത്തിക സഹായമാണ്, വായ്പാ സഹായമാണ് ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുള്ളത്. നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിളയെയും ആശ്രയിച്ചാണ് വായ്പാ തുക ബാങ്കുകൾ നിശ്ചയിക്കുക. സംസ്ഥാനത്തെ നാഷണലൈസ്ഡ് ബാങ്ക് വഴിയൊക്കെ ഈ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കീം ഡീറ്റെയിൽസ് ബാങ്ക് വഴി അന്വേഷിച്ചറിയുക. ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ബാധ്യത രേഖകൾ, ഇതോടൊപ്പം തന്നെ ലൊക്കേഷൻ സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, Aadhaar, identity card, PAN card, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ സമർപ്പിച്ചാണ് ഈ സ്കീമിലേക്ക് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പ്രോസസ്സിംഗ് പൂർത്തിയായി ഗുണഭോക്താവിന് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നു. ഈ കാർഡിലായിരിക്കും വായ്പാ തുകയുള്ളത്. ഇത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ പിൻവലിക്കുന്നതിനുള്ള അവകാശം ഗുണഭോക്താവിന് നൽകുന്ന ഒരു സ്കീം കൂടിയാണിത്. അതുമാത്രമല്ല, ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക് കേവലം നാല് ശതമാനം മാത്രമായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ പെൺമക്കൾക്ക് വിവാഹധന സഹായമായിട്ട് എഴുപതിനായിരം രൂപ അനുവദിക്കുന്ന മംഗല്യ സമന്വിത സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. അവസരം പാഴാക്കാതിരിക്കുക. ഏറ്റവും വലിയൊരു സുവർണ അവസരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഈ രണ്ട് ദിവസങ്ങളും കൂടി ചേർത്താണ് ഈ സമയങ്ങളിൽ വിവാഹം ചെയ്ത് വിട്ടിട്ടുള്ള പെൺമക്കളുടെ കുടുംബത്തിൽ നിന്നുമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയും അതിൽ താഴെയുമുള്ള മുൻഗണനാ വിഭാഗത്തിലെ ration card, B P L A Y ration കാർഡുള്ള കുടുംബങ്ങളിൽ നിന്നാണ് ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നത്.
അപേക്ഷകളോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യേണ്ട വിവിധ രേഖകളുണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തമായിട്ട് പൂരിപ്പിക്കേണ്ട അപേക്ഷാ ഫോമുണ്ട്. ഫോമും മറ്റു കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്യുന്നതിനും മാർഗ്ഗനിർദ്ദേശങ്ങൾ അറിയുന്നതിനും അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ആപ്ലിക്കേഷൻ ഫോം ലഭ്യമാണ്. ഡൗൺലോഡ് ചെയ്തെടുത്ത് ആ, ബന്ധപ്പെട്ട രേഖകളെല്ലാം ആ, ഇതിനോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്ത് നിലവിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.